പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തിയേറ്ററിൽ കയ്യടി ബഹള.
ആ. ഓക്കെ.
ആ ബ്ലൂടോൺ ഉള്ള കാരണം അധികം ഒന്നും കണ്ടില്ലെങ്കിലും, പക്ഷെ എന്നാലും എന്താ പറയുക, പറഞ്ഞ ഒരു ഡൾനെസ് ഉണ്ടെങ്കിലും, പക്ഷേ ആ ബ്ലൂടോൺ എൻ്റെ അബദ്ധമായിരുന്നു, ക്യാമറമാൻ്റെ അല്ല, അതെൻ്റെ അനാവശ്യമായ കഴപ്പ് കൊണ്ട് ഇടിപ്പിച്ചതാണ്.
ഉം. ആ. ഓക്കെ. ഉം. ഉം. ഓക്കെ. <laughs> ആ.
പക്ഷേ പോട്ട്, സാരില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ കയ്യടിയായിരുന്നു എല്ലായിടത്തും.
ഉം.
സെക്കൻഡ് ഹാഫ് എന്ന കേസുണ്ട്, അങ്ങനത്തെ ഒരു പോയിന്റിലാണ് പടം നിൽക്കുന്നത്.
ഉം.
എനിക്ക് മറ്റേ റിവേഴ്സ് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നൊരു സാധനം ഇതിൽ കൊണ്ടുവരണം, കാരണം അതുകൊണ്ടാണ് ദുൽഖർ സൽമാൻ ഡേറ്റ് തന്നത്.
ഉം. അതെ. ഉം.
ഞാൻ സെക്കൻഡ് ഹാഫ് പിന്നെ പടം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി നോട്ടിലാണ് പടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
പടം അവസാനിക്കുമ്പോൾ ഈ പറഞ്ഞ ബാക്ക് ടു പടം ഇങ്ങനെ തുടങ്ങി അവിടെ കൊണ്ട് അവസാനിക്കുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ആ ഒരു ലവ് സ്റ്റോറി ആയിക്കോട്ടെ, അതിൻ്റെ ഹ്യൂമർ ആയിക്കോട്ടെ, ആൾക്കാർ നമ്മൾ പടം കണ്ടുകൊണ്ടിരിക്കും, പെട്ടെന്ന് വിപരീതമായിട്ടൊരു സാധനം കാണുമ്പോൾ ആൾക്കാർ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഓക്കെ.
എസ്പെഷ്യലി തിയേറ്ററിലെ ആൾക്കാർ അവർ കൂവും.
ഉം.
പിന്നെ മാത്രമല്ല ഹ്യൂമർ വാസ് വെരി ബാഡ്.
ഉം. ഉം.
ഞാൻ എഴുതിയ ഹ്യൂമർ ഓവർ the ടോപ്പായിരുന്നു, വർക്കായില്ല.
ഉം. ഉം.
ഫ്രണ്ടിൽ ഇരുന്ന് ഒരുത്തൻ കൂവി കൂവി അവസാനം അവന് വെള്ളം തൊണ്ടയിൽ കൂവി, അയ്യോ എൻ്റെ അമ്മയെ കൂവി, അങ്ങനെ ഒരു കൂവിയിട്ടുണ്ട്.
ഉം.
കാരണം അപ്പോൾ ഞാൻ പറഞ്ഞാൽ അമ്മാതിരി കൂവലായിരുന്നു ഓൾ kerala എല്ലായിടത്തും.
ഓക്കെ.
അപ്പോൾ എനിക്കറിയാം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പടം സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 15-20 മിനിറ്റ് വരെ ഈ പ്രശ്നമുള്ളൂ.
ഉം. ആ.
കാരണം അത് കഴിഞ്ഞാൽ നായിക മരിക്കും, അത് കഴിഞ്ഞാൽ മറ്റേ അണ്ണൻ പിന്നെ ടേക്ക് ഓവർ ചെയ്യും.
ഉം. പിന്നെ പണി തുടങ്ങി. ആ.
ആ ടേക്ക് ഓവർ തുടങ്ങുന്ന തൊട്ട് പിന്നെയും കൈയിടിയാ, കാരണം പടം തീരുമ്പോൾ കൈയടിക്കുന്നുണ്ട്.
അതെ. അതെ.
അപ്പോൾ ഈ ഒരു പോർഷൻ ആണ് വളരെ മോശമായിട്ട് ഉള്ളത്.
എനിക്ക് തോന്നുന്നു സംവിധായകന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാലം തെറ്റിയ സിനിമയേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഇക്കാലത്താണെങ്കിൽ അതിനെ കുറേ കൂടി മാറ്റി എഴുതപ്പെടുമായിരുന്നു പറയുന്നതായിരിക്കും ശരി, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.